Hello, good morning എല്ലാവർക്കും നമസ്കാരം. Welcome to my YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം. Hello, good morning അമ്മ, ഗുഡ് മോർണിംഗ്.
ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്.
സുഖാണോ?
ആ, സുഖം സുഖം.
എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം.
ആ,
ബാക്കി വേറെ എന്താ വിശേഷം പറയൂ.
നല്ല വിശേഷം. എന്നിട്ട് പറയണ, നീ പറയാ, എന്താക്കിയാ പറയണ്ടേ? നല്ല വിശേഷം.
ആ ആ അമ്മക്ക് സ്പീക്കർ വെച്ച് കൊടുത്തപ്പ അമ്മക്ക് സൗണ്ട് കുറവ്.
വണ്ടി മേടിച്ചു. വണ്ടി കൊണ്ടുപോയി കൂദാശ ചെയ്തു.
സൗണ്ട് ഉണ്ട്.
സൗണ്ടെല്ലാം എത്ര?
എന്നെ ചീത്ത പറയുമ്പോ ഭയങ്കര സൗണ്ടാണല്ലോ.
ആ, അന്നേരം ചിലപ്പോൾ എൻ്റെ സൗണ്ട് വരും.
നമ്മുടെ സൗണ്ട് എന്ത് ചെയ്യേ?
സൗണ്ട് എത്ര കിട്ടുള്ളൂ.
സൗണ്ട് ഒക്കെ പോയല്ലേ അമ്മേ?
സൗണ്ടൊക്കെ പോയി, വയസ്സായില്ലേടാ, വയസ്സായില്ലേ?
ഏ, അതെന്താ
അപ്പൊ സൗണ്ട് പോകും. വയസ്സായി വരുമ്പോ സൗണ്ടൊക്കെ കുറയും.
സൗണ്ട് സ്ലോ.
ആ
വീഡിയോയുടെ മുമ്പിൽ ആള് ഭയങ്കര പാവ. വണ്ടി മേടിച്ചു.
ആ ആ, അതൊക്കെ ചിലപ്പോ കേൾക്കും.
ഞങ്ങളൊക്കെ ചീത്ത പറയുന്ന സൗണ്ട് കേട്ടിട്ടുണ്ടോ?
ഈ ലൈറ്റ് കിട്ടാണ് അപ്പ ലൈറ്റ് കുറവ്.
ഞാൻ ചീത്ത പറഞ്ഞ സൗണ്ട് നീ കേട്ടിട്ടില്ലല്ലോ.
അപ്പൊ എല്ലാരും സുഖായിട്ട് ഇരിക്കുന്നോ?
ആ
നമുക്ക് എല്ലാരും സുഖായിട്ട് ഇരിക്കുന്നു. അമ്മച്ചി ഇപ്പൊ അമ്മച്ചിക്ക് ആൾക്കാർ കണ്ടല്ലോ വീഡിയോയില്, അമ്മച്ചിക്ക് ഇ- ഇങ്ങനെ ഈ സുഖായോ എല്ലാരും പറയും.
ആ ആ, ഇപ്പൊ കൈയൊക്കെ സുഖം സുഖമായി സുഖമായി.
അപ്പൊ അമ്മച്ചിക്ക് ഇത് കൈ ആ വീഡിയോയില് അന്നെ കണ്ടായിരുന്നു.
ഈ കൈ ഒന്ന് ശരിയായാൽ മതി.
ഇത് കുഞ്ഞി സർജറി ഉണ്ടായിരുന്നു.
ഉം.
എന്തായാലും നരമ്പ്
ഞരമ്പ് പടഞ്ഞു കിടന്നിട്ട് ഓപ്പറേഷൻ ചെയ്തത്.
ആ കുഞ്ഞി സ്മോൾ സർജറി ഉണ്ട്.
അത് ഇത് ഇനി പോകുമ്പോൾ ഇത് മേടിച്ചോണ്ട് വരണം കേട്ടോ അമ്മയ്ക്ക്.
ഉം ഇനി അങ്കമാലി പോകുമ്പോ മേടിച്ചു തരാം. അപ്പൊ കുഞ്ഞി സർജറി ചെയ്താണ്, ബാക്കി എല്ലാം ശരിയായി, ഉഷാറായി.
എന്നാ ശരി, ഉഷാറായി ഉഷാറായി.
നാല് മാസമല്ലേ അമ്മേ?
നാ- മൂന്ന് മാസം മരം കിടപ്പ് കിടന്നില്ലേടാ.
മൂന്ന് മാസം നന്നായിട്ട് ബെഡ് റെസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം അമ്മക്ക് ഈ നടുക്കും പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ.
ആ, അതമ്മ പിന്നെ പറയാന്ന് പറഞ്ഞു, അമ്മക്ക് പറയണമെന്ന് പറഞ്ഞു.
ആ,
ആ
അത് ആ
നടുവിൻ്റെ ഇതുണ്ടായി. അത്
ആ, അപ്പൊ അത് പിന്നെ പറയാ. അപ്പൊ soikutty, ഏ soikutty ഒരു മുതലാളിയായി, അമ്മ ഒരു കുഞ്ഞു മുതലാളിയായി.
ഉം. എന്താ
ഞാൻ ഞാനാ മുതലാളിയാ. വണ്ടി ഒരു എൻ്റെ വണ്ടി.
പാവം.
നമ്മുടെ എല്ലാവർക്കും വണ്ടി, നമുക്ക് ആര് വേണം പോവാല്ലേ അമ്മേ?
ആ
ഓക്കെ,
എല്ലാവർക്കും വണ്ടി. അപ്പൊ വീട്ടിലെ ഒരു വണ്ടി, വലുത വണ്ടി ആവശ്യമുണ്ടായിരുന്നു. നമ്മുടെ അപ്പുറത്തെ വീട്ടിലും ഉണ്ട് രണ്ട് ചേച്ച.
വലുതല്ല, എല്ലാവർക്കും പോകാനുള്ള വണ്ടി
അതത് വലിയ വണ്ടി എല്ലാവർക്കും പോകും. അപ്പൊ രണ്ട് ചാച്ചമാർക്ക് വണ്ടി ഉണ്ട്. നമുക്ക് എവിടെങ്കിലും പോകുമ്പോ ആ രണ്ട് വണ്ടിയും എടുക്കും.
പോട്ടെ.
പിന്നെ എന്താ
soikutty മറ്റേ വണ്ടി മേടിച്ച ബ്ലോഗ് ഇട്ടല്ലോ, ആ, ഏറ്റവും കൂടുതൽ കമന്റ് എന്താ വന്നത്?
ആ എല്ലാവർക്കും സന്തോഷമായി.
ആ ആ
നമ്മുടെ വീട്ടില് മേടിച്ച മാതിരി സന്തോഷമായി പറയുന്നു എല്ലാവരും.
ആ കമന്റ് വന്നായിരുന്നു വെച്ച് മിക്ക കമന്റിലും ഇങ്ങനെയാ, ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ വണ്ടി മേടിക്കണ പോലെ ഒരു
അപ്പൊ നമുക്ക്
പോലെ തോന്നുന്നു.
ഫീല് തോന്നി.
കാരണം അത്ര നമുക്കിട്ട് കൂടെ നമ്മുടെ വീട്
ആ
ആ,
എല്ലാം കാണാനുണ്ടാണ്.
എല്ലാം
നമ്മുടെ കുടുംബ നമ്മളെ കുടുംബമായിട്ട് കാണുന്നുണ്ടോ അതാണ്.
ദിവസം കാണുന്ന അമ്മച്ചിമാരുണ്ടാവും അമ്മേ.
ഉം.
അപ്പൊ ഭയങ്കര നമ്മുടെ വീഡിയോ കാണുമ്പോൾ അറ്റാച്ച്ഡ് ഒരു അറ്റാച്ച്ഡ് ഉണ്ട്.
ആ, അല്ല, എല്ലാവർക്കും ഭയങ്കര സന്തോഷം.
അപ്പൊ വണ്ടി വരുമ്പോ എല്ലാവർക്കും സന്തോഷമായി. ഉം. അപ്പൊ എല്ലാവർക്കും thank you very much. എല്ലാവരും കുറേ നല്ല നല്ല കമന്റ് ഇട്ടായിരുന്നു,
ഉം.
കേട്ടോ. ആ, കേട്ടോ.
എല്ലാവരും കമന്റ് ഇട്ടായിരുന്നു.
എല്ലാം പോസിറ്റീവ്.
ഉം. അപ്പൊ കാരണം നെഗറ്റീവ് ആരാ പറയും?
ആ, ഞങ്ങള് അതിന് പിന്നെ അത്
പറയില്ലല്ലോ.
പക്ഷെ
തന്നെയല്ല, ഞങ്ങൾ എല്ലാവരും നമ്മൾ പോയില്ലേ, താക്കോല് ഞാൻ മേടിച്ചു.
ആ അതെ.
ആ അത് പോട്ടെ, താക്കോല് അമ്മ മേടിച്ചപ്പോ അമ്മയുടെ കൈ തന്നല്ലോ.
ആ ആ ആ
ഏ അപ്പൊ എന്താ തോന്നി?
എനിക്ക് അന്നേരം ഭയങ്കര ഒരു സന്തോഷം തോന്നി. മക്കളുടെ മക്കൾ വണ്ടി മേടിച്ചിട്ട്, മക്കളുടെ മക്കൾ വണ്ടി മേടിച്ച് പേരക്കുട്ടി മേടിച്ചിട്ട്
ആ മക്കൾക്ക് മക്കള് പേരക്കുട്ടി അല്ലേ?
ആ
പേരക്കുട്ടി ഇങ്ങനെ ഉം, എല്ലാ പേരക്കുട്ടികളും ഇങ്ങനെ ആവുമ്പോ അമ്മക്ക് സന്തോഷം.
താക്കോല് എൻ്റെ തരുമ്പോൾ ഒരു സന്തോഷമാണ്, സന്തോഷം.
നമുക്ക് സ്വന്തം ആ
ഉം. നീ അമ്മ ഒരേ ഹൈറ്റ് അല്ലേ, പിന്നെ നിനക്ക് അങ്ങനെ ഹൈറ്റ് കൂടി?
ഇല്ല, ഈ സോഫ കുറച്ച് ഇങ്ങനെ ഉണ്ട്.
ആ ഓക്കെ.
ഉം. അപ്പോ അങ്ങനെ അപ്പൊ നമുക്ക് ഏ, സ്വന്തം വീട്ടിൽ അച്ഛനും അമ്മ എല്ലാരും നമുക്ക് മക്കള് മക്കളൊക്കെ മക്കള് അല്ലേ അമ്മ, നന്നായിട്ട് ഇതാവുമ്പോ ഒരു സന്തോഷം, ഫാമിലി എല്ലാരും സന്തോഷം.
അതിൻ്റെ സന്തോഷം തോന്നി. മക്കളുടെ മക്കൾ സന്തോഷം, അങ്ങനെ ഒരു സന്തോഷം തോന്നി. അത് തന്നെ, അങ്ങനെ ഒരു സന്തോഷം തോന്നി.
പിന്നെ ഉം,
ആ താക്കോൽ എൻ്റെ കയ്യിൽ തന്നപ്പോൾ തന്നെ എനിക്കൊരു ഭയങ്കര ഒരു സന്തോഷം,
ഉം, സന്തോഷം ഉണ്ടായിരുന്നു അല്ലേ?
താക്കോല് വന്നപ്പോ സന്തോഷമല്ലേ?
ഭയങ്കര ഒരു സന്തോഷമാണ്.
കുറെ നേരം നോക്കിക്കണ്ടായിരുന്നു ആ താക്കോൽ ഇങ്ങനെ പിടിച്ചിട്ട്.
സന്തോഷം സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ആ ഉം, വണ്ടി ഓർഡർ ചെയ്ത് കുറ- കുറച്ച് നാളായി.
ആദ്യമായിട്ടല്ലേ താക്കോൽ ഇങ്ങനെ കിട്ടണേ? ആ
അപ്പോൾ ആ സമയത്ത് അമ്മക്ക് വയ്യ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് അമ്മക്ക് ശരിക്കും നമുക്ക് വണ്ടി മേടിക്കണം പോകണം.
ആ മുമ്പ് ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ കൊണ്ടുപോകണമെന്ന്.
ആ അമ്മക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് വണ്ടി വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് പോകണം പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ അമ്മ വീണപ്പോൾ നമുക്ക് പിന്നെ ആ സമയത്ത് വണ്ടി വന്നതിന് ശേഷം പിന്നെ അമ്മക്ക് പോകാൻ
പറ്റില്ല.
ആ ഒരു ടെൻഷൻ ചെറുതായിട്ട് വന്നായിരുന്നു.
പറ്റില്ലല്ലോ അങ്ങനെ വിചാരിച്ചു. പക്ഷെ ഉം.
പക്ഷെ വണ്ടി ഡിലേ ആയി.
ആ വണ്ടി ഡിലേ ആയി, അത് നല്ല കാര്യം.
ആ ആ
അപ്പോഴേക്കും അവൻ നടന്നു തുടങ്ങി, അത് തന്നെ ഭാഗ്യം.
ഉം അതെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവരും ഒരുമിച്ച് പോയി. അപ്പൊ നല്ല സന്തോഷം അല്ലേ അമ്മേ?
അതെ, മോളുടെ ചേച്ചി എന്ത് പറഞ്ഞു?
എന്താ അതേ പറയുന്നത് മോ ഇങ്ങനെ കൊണ്ടുവരുമോ ഫോണും.
മോളുടെ ചേച്ചി എന്ത് പറഞ്ഞു?
ആ ചേച്ചി നല്ല വണ്ടിയാണ് കേട്ടോ പറഞ്ഞു. ചേട്ടൻ വീഡിയോ കണ്ടായിരുന്നു പറഞ്ഞു. ചേച്ചിക്ക് ഹസ്ബൻഡ് ആ അപ്പൊ കണ്ടായിരുന്നു നല്ല വണ്ടിയുണ്ടോ സോനൊക്കെ അലക്സ്ക്കെ പറയുന്നു കേട്ടോ പറഞ്ഞു.
ആ ആ
അപ്പൊ നല്ല തരാം.
ആ അപ്പൊ ഏലിക്കുട്ടിയുടെ ഒരു കുഞ്ഞു ആഗ്രഹം കൂടി ഉണ്ട്. ഏഹ് അത് നമുക്ക് വണ്ടി വരുമ്പോ പോവാന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പൊ നമുക്ക് അതും പോവാം. ഓക്കെ, അപ്പൊ അത് നട
ഏലുക്കുട്ടിക്ക് ആ ട്രിപ്പ് കൊണ്ടുപോവാ, വേറെ ട്രിപ്പ് വരില്ലല്ലോ.
വരില്ല. അപ്പൊ ആ ഏലിക്കുട്ടി നമ്മളോട് പറഞ്ഞാണത്.
വേറെ ഉം.
ഏഹ് അപ്പൊ ആ ഒരു കുഞ്ഞായിരുന്നു, നമുക്ക് പിന്നെ ചെയ്യാം.
ആ വരാം, അത് പിന്നെ പോകാം.
ഓക്കെ, അപ്പൊ നോക്കിയേ, ഷിജിയമ്മ എന്താ പറഞ്ഞേ? ഷിജിയമ്മ രാവിലെ കണ്ടില്ലല്ലോ.
സിജിയമ്മ പോയി. അം, നീ എനിക്കുമ്പോ വൈകിയായില്ലോ.
ആ
അപ്പൊ അമ്മ പോയി. അമ്മക്ക് സന്തോഷമുണ്ടോ? ഞാൻ ചോദിച്ചില്ല കേട്ടോ, ഒന്ന് ചോദിച്ചു.
ആ എന്താ?
അപ്പൊ സന്തോഷം ഉണ്ടാവുമല്ലോ, എല്ലാവർക്കും സന്തോഷം
ആ ആ ഉണ്ടാവില്ല, പിന്നെ ചോദിക്കണ അത്
ആ
ഉണ്ടാവും.
തന്നെ.
പിന്നെ ഞാൻ ചോദിച്ചില്ല, നമുക്ക് എല്ലാവർക്കും സന്തോഷമാണോ?
ഉം. അത് തന്നെ, അത് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ
അതെ. ഇത് വണ്ടി അടക്ക ഇതായില്ലോ, എന്താ പറയണ,
എന്താ?
നീ വേണ്ട പറയണല്ലോ.
ആ
അപ്പൊ എനക്ക് ദേഷ്യായി അമ്മേ.
ദേഷ്യമായിരുന്നു
അല്ലല്ല, നമ്മൾ വേണ്ടെന്ന് മെയിൻ പ്രശ്നം എന്താ, ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുക്കാന്ന് വിചാരിച്ചു.
ഏ ഉത്തരി. ഉം
അപ്പോഴാണ് പുതിയ അല്ല അപ്പ അല്ല സെക്കൻഡ് ഹാൻഡ്
അത് പിന്നെ എപ്പോഴും പണി വരും.
അതെ.
എടുക്കാന്ന് വിചാരിച്ചു, കാരണം അത് മതിയെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ പിന്നെയാണ് ഇങ്ങനത്തെ ഒരു പോപ്പിച്ചേട്ടൻ പറഞ്ഞേ, ഇപ്പോൾ റൂൾസ് പതിനഞ്ച് വർഷം വരെ വണ്ടി മാക്സിമം യൂസ് ചെയ്യാൻ പാടുള്ളൂ, മനസ്സിലായോ?
ഉം.
അപ്പൊ ചിലർ ഈ ഇപ്പൊ നാല് വർഷം കഴിഞ്ഞാലും ചിലപ്പോൾ പത്ത് വർഷം കഴിഞ്ഞാലും വിൽക്കും,
ഉം.
ഉം.
എന്നിട്ട് ബാക്കി അഞ്ച് വർഷമുള്ളൂ. അപ്പൊ നമുക്ക് മാക്സിമം അത്രയും മേടിക്കുമ്പോൾ അപ്പം എല്ലാവരും കൂടി ആലോചിച്ചപ്പോൾ പുതിയ വണ്ടി എടുക്കണേക്ക് നല്ലതെന്ന് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതാണ് നമ്മൾ ലോൺ എടുത്തങ്ങ് മേടിച്ചത്, മനസ്സിലായോ?
ആ കുഴപ്പമില്ല, അടച്ചൊന്ന്
അടയ്ക്ക് ഈ ചെറുക്ക പറഞ്ഞ ക്യാൻസൽ ചെയ്യാനൊക്കെ ദേഷ്യമായിട്ട് വയ്യ.
അത് അത് കയറാൻ ഭയങ്കര പാടല്ലേ എനിക്ക്.
വിചാരിച്ച
സ്റ്റെപ്പ് എനക്കും ബുദ്ധിമുട്ട്.
പക്കം കുറവുള്ളവർക്ക് പ്രശ്നമുണ്ട്.
എനക്ക് ഇന്നലെ കേറിയപ്പോ ഞാൻ ഇങ്ങനെ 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 കേറി ബുദ്ധിമുട്ട്.
ആ ആ കയറാൻ ഭയങ്കര പാടാ.
വേറെ സ്റ്റെപ്പ് വെക്കാം.
ചെയ്തിട്ട് ഉം എൺപത്തൊന്ന്
ഇന്നിപ്പോ എൺപത്തൊന്നായി,
എൺപത്തൊന്ന്
ആയില്ല അടി വന്നേ.
എയ്റ്റി വൺ എയ്റ്റി അല്ല എയ്റ്റി വൺ.
ഏ ആയിട്ടില്ലേ?
ആ ഇല്ലെന്നേ, എഴുപത്തൊമ്പതിലാണ് ഇപ്പം നടക്കണേ. ഈ ജൂൺ വരുമ്പോൾ എഴുപത്തൊമ്പത് വയസ്സാവും. ജൂൺ അഞ്ചാം തീയതി വരുമ്പോൾ എഴുപത്തൊമ്പത് വയസ്സാവും.
ഇത് കാലനെ പറ്റിച്ച് കിടക്കണമെന്ന് തോന്നുന്നു, ഒളിച്ചു കിടക്കാ. കാലം പറഞ്ഞ ചോദിക്കൂലേ എത്ര വയസ്സായി? അപ്പൊ ഇത് പറയണ്ടേ?
എടാ എത്ര വയസ്സായെന്ന് വെച്ചാലും കാലിന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ കാലം കൊണ്ടുപോകും.
അതെ,
അത് കാലം വയസ്സ് പറ്റേന്ന് പറഞ്ഞ് നിർത്തിക്കൊണ്ട് നോക്കൂല.
അത് വിടൂ. ഞാൻ എന്റെ ബർത്ത്ഡേ വരുന്നുണ്ടല്ലോ.
എന്നാ എന്നാ ബർത്ത്ഡേ നീ എന്താ ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല ഒന്നുമില്ല.
എന്റെ യേശു ദേ ദൈവത്തോട് ബർത്ത്ഡേക്ക് ഒന്നുമില്ല, നീ ബർത്ത്ഡേക്ക് ഒന്നും വിചാരിക്കരുത്.
എന്താന്നാ കാറ് മേടിച്ചെന്ന് അത്രയും വലിയ വണ്ടി മേടിച്ചു കൊടുത്തില്ല.
വേണമെങ്കിൽ
ഇനി എന്നതാ ബർത്ത്ഡേക്ക്?
വണ്ടി വണ്ടി മേടിച്ചത് അവള് അവളമ്മ പോയി മേടിച്ചാ ആര് മേടിക്കണേ?
ആ ഇനിയില്ല ഇനിയില്ല ഇനിയില്ല.
അതെ, നമ്മുടെ നമ്മുടെ വണ്ടി വീട്ടിൽ വന്ന് കേറിയില്ലേ?
ആ ആ സന്തോഷത്തോടെ ഓടി പഠിക്കിട്ട് വന്നാണ് വരവ് കണ്ടോ നീ?
അപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷം ആരാ? ആരാ?
അലീന.
ആ അലീന കുട്ടി.
എന്റെ പേരക്കുട്ടി അലീന
ആ എൻ്റെ പേരെ കുട്ടി, എൻ്റെ പേര്.
ആ
കുട്ടി അല്ലേ? അപ്പൊ അലീനൊക്കെ ഭയങ്കര
ചാച്ചൻ വണ്ടി കൊടുത്തപ്പോ അവൾക്ക് അത്ര ഓർമ്മയില്ല, ഇതില്ലല്ലോ,
ആ അത്
ആ
ചെറിയതല്ലേ കൊച്ചല്ലേ.
ആ സമയത്ത് അലീന മൂന്ന്
മൂന്ന് ചെറു ചെറുതാ.
ആ അത്ര
ചെറിയ മൂന്ന് ക്ലാസ്സിൽ പഠിക്കുന്ന എന്താ പറയുന്നുണ്ടായിരുന്നു.
ഉം
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്.
അപ്പൊ ഈ
അപ്പൊ അലീനക്കുട്ടി ഭയങ്കര സന്തോഷായി. ഏഹ് അലീനക്കുട്ടിയാണ് നമ്മളെ യൂട്യൂബിലോട്ട് ഇറക്കിയതും.
അതെ,
എല്ലാം അവളാണ്.
അതെ, എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും അലീനക്കുട്ടീനെ കാണാൻ, പക്ഷെ ഭാഗ്യമില്ല, അവൾക്ക് നാണമാണ് വീട് വരാൻ.
പക്ഷെ അവൾക്ക് പറയാൻ അവൾക്ക്
അതുകൊണ്ട് നമ്മൾ
ചിലപ്പം ഞാൻ അടുത്ത അലീന കുട്ടിക്ക് മാരേജ് വ്ലോഗ് ഞാൻ ഇടാം ചിലപ്പം അല്ലേ?
ആ അതിന് എപ്പോഴാണ് പത്ത് പതിനഞ്ച് വർഷം കഴിയണം.
അതിന് ഒരു മൂന്നാലഞ്ച് കൊല്ലം കഴിയുന്നിട്ട്
അത് കൊറേ വർഷമുണ്ടോ? ആ ആ സമയത്ത് ഞാനും വയസ്സാവോ?
ഉം അപ്പൊ
വയസ്സാവും.
അത് പിന്നെ നമുക്ക് എന്താ പറയാ,
നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും അലീന ആരാന്ന്. മറ്റേ ചില ഒരു ഓണ വീഡിയോ വന്നിട്ടുണ്ട്, ഓണ വീഡിയോയിൽ വന്നിട്ടുണ്ട്.
അവർക്കറിയാം. അത് തന്നെയല്ല, ഇതിലും ഇച്ചിരി ഭാഗം വന്നിട്ടുണ്ട് കാറ് മേടിച്ചപ്പം.
അത് അത് ഫേസ് കാണിക്കുന്നില്ലല്ലോ.
ആ ആ ആ
പിന്നെ ആ സമയത്ത് ഈ യൂട്യൂബ് സ്റ്റാർട്ടിങ് സമയത്ത് വീഡിയോ എഡിറ്റിംഗ് ചെയ്യണം, പിന്നെ ഈ വീഡിയോ യൂട്യൂബ് കാര്യങ്ങൾ ഒക്കെ അലീന ചെയ്തായിരുന്നു.
ആ
കാരണം ആ സമയത്ത് നമുക്ക് ഒന്നും അറിയില്ലല്ലോ അമ്മയല്ലേ.
അറിയില്ല,
അപ്പോൾ നമുക്ക് അത്ര വിദ്യാഭ്യാസം ഇല്ല, അപ്പക്കും ഇല്ല എന്റെയും ഇല്ല വിദ്യാഭ്യാസം
വിദ്യാഭ്യാസ
വിദ്യാഭ്യാസം
വിദ്യാഭ്യാസം അത് ഇല്ല.
വിദ്യാഭ്യാസം
അപ്പൊ അലീനൊക്കെ ഒക്കെ അലീന നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്.
അറിയാവുന്നു.
എന്റെ പൊന്നോ, അത് പറയുന്നുണ്ട് അമ്മച്ചി.
അപ്പൊ എല്ലാം
ഉം ഉം ആ
പറഞ്ഞാണ്ടാ ടഫ് വേർഡുകളൊക്കെയാണ്.
അപ്പൊ അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. നമ്മുടെ ഇത് ഇംഗ്ലീഷ് അറിയോ, നന്നായിട്ട് ഇംഗ്ലീഷ് അറിയോ.
ഇംഗ്ലീഷ് അറിയാനുണ്ട് കുറെ.
അപ്പൊ ഇംഗ്ലീഷ് അറിയോ, എല്ലാ കുറേ കാര്യങ്ങളുണ്ട് ചെയ്തിട്ട്. അമ്മ സിജി അമ്മ ഫസ്റ്റ് സിജി അമ്മക്ക് ഏലുകുട്ടിക്ക് വരണം താല്പര്യം ഉണ്ടായിരുന്നില്ല,
ആ
എനിക്ക് താല്പര്യം ഉണ്ടായില്ല ഒട്ടും.
ഭയങ്കര നാണം ഉണ്ടായിരുന്നു. ആൾക്കാർ എന്താ പറയൂ,
ഉം ഉം
ആ
ഞാൻ വരുന്നില്ല അങ്ങനെ അങ്ങനെ പറയാം.
അല്ല, അത് നമുക്ക് വിഷമായി.
പിന്നെ
ഇതെന്താ ഇത്? കാരണം വെച്ചാ ഇപ്പൊ നീ ഞാൻ ആ
പക്ഷെ അറിയില്ലല്ലോ അമ്മ, രണ്ട് അമ്മമാർക്കും അറിയില്ല.
അതന്നെ അറിയില്ല.
അപ്പൊ ആ സമയത്ത് നമ്മക്കും എന്നൊക്കെ ആ സമയത്ത് ഭയങ്കര നാണവും
ആൾക്കാരെന്ത് പറയാനാ?
ആ എനിക്ക് ഭയങ്കര
ആ
പേടി അങ്ങനെ ഉണ്ട്.
പേടിയാണ്.
ഇപ്പൊ അങ്ങനെ പേടിയില്ല നാണ്.
പേടി
എനിക്ക് ഇതുവരെ കുറച്ച് ഉം എനിക്ക് ഇപ്പൊ ഹൺഡ്രഡ് പെർസെന്റ് ഇത് നാണക്കാട്
എനിക്ക് ഫോട്ടോ എടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഭയങ്കര
ആ ഫോട്ടോ എടു അല്ലല്ല, ഫോട്ടോ എടുക്കാൻ ഇഷ്ടമല്ല.
പോയി അങ്ങനെയില്ല.
ഇപ്പൊ സെൽഫി ഒക്കെ വരുമ്പോ ആ നിക്കണണ്ടാ, സബ്സ്ക്രൈബ് സെൽഫി എടുക്കുക
ആ, ആ, അത് കാണിച്ചില്ലല്ലോ. ആ അവിടെ ഗേറ്റിൽ പിടിച്ച് നിന്ന് ഇങ്ങനെ നോക്കി നിന്നൊന്നും ഉണ്ടായില്ലല്ലോ, കാണിച്ചില്ല.
റീൽസ് ഉണ്ടല്ലോ, ഇട്ടിട്ടുണ്ട്.
അതാ.
ഉണ്ട്.
ആ കാണിച്ചു തരാം
ആ
അല്ല, soikutty soikutty സ്വന്തം നാട്ടിൽ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന്
എല്ലാരും.
ആ ഇവിടെ വന്ന് വീട് വണ്ടി എടുത്ത് അങ്ങനെ.
ഒരു വണ്ടി എടുത്ത്, ഓ അതെന്റെ ഒരു അച്ഛൻ്റെ
അത് എല്ലാവർക്കും ഇതുണ്ടല്ലോ, സപ്പോർട്ട് ഉണ്ടോ അല്ലേ?
അപ്പൊ
അത് അത് തന്നെ സബ്സ്ക്രൈബർ സപ്പോർട്ട്.
അത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടല്ലോ, ഞാൻ ചിലപ്പം മേടിക്കാനും പറ്റൂല. പിന്നെ ഏറ്റവും അലിന മാതിരി, ഞാൻ പറയട്ടെ, അലിന മാതിരി സപ്പോർട്ട് സിജി അമ്മക്കും
ഉം. പിന്നെ അല്ല,
ഉം, ഉം,
ഉണ്ടോ? കാരണം അലിന നമ്മുടെ എല്ലാം ചെയ്ത് കൊടുത്തു.
ഉം, ഉം,
പക്ഷെ സിജി അമ്മ ഇതൊക്കെ കൂടെ സപ്പോർട്ട് ഉണ്ടോ?
ഉം,
ഉം.
കാരണം എന്തെങ്കിലും ചെയ്യണോ ആഗ്രഹം, എനക്ക് ആഗ്രഹങ്ങൾ ചെയ്യുന്നു, പ്ലാനിങ് ഉണ്ടെന്ന് അപ്പം ഞാൻ സിജി അമ്മക്ക് പറയും. അപ്പോൾ കറക്റ്റ് ഉണ്ടെന്ന് അമ്മ പറഞ്ഞു കൊടുക്കും.
ഉം,
ഈ വണ്ടിക്ക് കേസിലും ഞാൻ എനിക്ക് എടുക്കുന്ന കുറച്ച് പേടിയുണ്ടായി. കാരണം നമുക്ക് ലോണും അല്ലേ, അപ്പോൾ ലോണ് ഇത് ചെയ്യണം, കൊടുക്കണം. അപ്പോൾ നമുക്കും കുറച്ച് എനിക്ക് ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ലോൺ
ഉം, ഉം,
ആ, എനിക്ക് ഈ ലോണിൽ തന്നെ പേടി എനിക്ക്.
എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ടെൻഷൻ. അപ്പോൾ പിന്നെ ഞാൻ അമ്മ പറഞ്ഞു, നമ്മുടെ ഓരോ ജീവിതമുണ്ട്, നമുക്ക് ആഗ്രഹങ്ങൾ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നമുക്ക് ചെയ്യാം, മുമ്പോട്ട് പോവാം, ഹാർഡ് വർക്ക് ചെയ്യണം.
ഉം.
അത് ശരിയാണ്. നമുക്ക് എല്ലാവരും വീട്ടിൽ എല്ലാവരും ഒരു പോസിറ്റീവായിട്ട് നമുക്ക് എല്ലാവരും കഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് നമുക്ക് എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യാൻ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാനും പറ്റും.
ഉം, ഉം,
അപ്പോൾ ഞാനും ചിന്തിച്ചു അത് ശരിയാണ് കേട്ടോ നമുക്ക്.
ആ- ആ- അത് ശരിയാണ്. പിന്നെ വേറെ കേസ്, മിക്ക ആൾക്കാരും നമ്മുടെ വീട് യൂട്യൂബ് സ്റ്റാ സ്റ്റാർട്ട് ചെയ്തില്ലേ, സ്റ്റാർട്ടിങ് തൊട്ട് പറയണേ നിങ്ങളൊരു വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
അതെ അതെ അതെ.
അവ അവ കാരണം വെച്ചാൽ അവർ നമ്മൾ കാണുന്നുണ്ടല്ലോ, അവർ നമ്മൾ ഓട്ടോ പോണതും.
ആ നമുക്ക് ഓട്ടോയിൽ പോകണം, പിന്നെ വേറെ ആൾക്കാർക്ക് വണ്ടി എടുത്തിട്ട് പോകണം.
അപ്പൊ അത് പറയുമ്പോ അവർ പറഞ്ഞു വണ്ടി എടുക്ക്, വണ്ടി എടുക്ക് അങ്ങനെ.
ആ എല്ലാവരും പറയും വണ്ടി എടുക്ക് വണ്ടി. പ്ലാനിങ് ഉണ്ടായിരുന്നു നമുക്ക്, പ്ലാനിങ് ഉണ്ടായിരുന്നു പണ്ട്. എനിക്ക് മേടിക്കണം ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ചിലപ്പം പണ്ട് മേടിക്കണുണ്ടായിരുന്നു ഞാൻ ചെറിയ വണ്ടി എടുക്കാൻ.
ഉം.
പക്ഷെ പിന്നെ ഇങ്ങനെ ട്രാവൽ ആവുമ്പോൾ നമുക്ക് കംഫർട്ടബിൾ ഈ ഇന്നോവയിൽ പോയി പോയി കഴിഞ്ഞാൽ.
ആ, അതാണ്. അല്ല, നമ്മൾ ഒറ്റയ്ക്ക്, നമ്മളിപ്പോ രണ്ടുപേരാണെങ്കിൽ ബൈക്കിന് പോകും.
ഉം. ഉം.
ഏഹ് എല്ലാ അപ്പൊ എല്ലാവരും ടൂർ പോകണം.
ഞാൻ കൂടുതൽ ഓട്ടോയിൽ ട്രാവൽ ചെയ്യും കേട്ടോ.
ആ
എനിക്ക് ഓട്ടോയിൽ ഇഷ്ടം.
ഉം.
നമുക്ക് ഓട്ടോയിൽ എവിടെ വേണം, ഞാൻ ഇത് ലുലു വരെ ഓട്ടോയിൽ പോകും. ലുലുവിൽ ഞാൻ ഓട്ടോ കൂട്ടി
ഉം, ഉം.
ആ, ഇങ്ങോട്ട് വന്നു.
കൊണ്ടുവരും. എനിക്ക് അങ്ങനെ കാറിൽ മാത്രം പോകണം അങ്ങനെയില്ല, പക്ഷെ ഓട്ടോയിൽ പോകണം എനിക്ക് ഏറ്റവും ഇഷ്ടം.
അല്ല,
അപ്പം ഞാൻ ഈ അങ്കമാലി, ആലുവ, ലുലു ലുലു വരെ ഞാൻ ഓട്ടോയിൽ പോവും, ഓട്ടോയിൽ വരും.
അല്ലാതെ തന്നെ.
അപ്പോൾ അപ്പം ഈ പുതിയ വണ്ടി മേടിച്ചിട്ട് പിന്നെ കൊണ്ടുപോകണം, മുതലാവാ മുതലാവണ്ടേ?
അത് തന്നെ. ഉം.
അത് ശരിയാ.
അപ്പോൾ പുതിയ വണ്ടി മേടിച്ചത് നമുക്ക് മുതലാവണം. പിന്നെ വണ്ടി നീ പഠിക്കണം, എനക്ക് ദിവസം അങ്കമാലി കൊണ്ടുപോകണം, മുളഞ്ച് കൊണ്ടുപോകണം അല്ലേ അമ്മേ?
പിന്നെ
ആ അത് തന്നെ. പിന്നെ
ഉം.
അതല്ല, എനിക്ക് പോപ്പിച്ച ജോലി കളയാൻ താല്പര്യമില്ല.
എന്താ ആ എല്ലാവർക്കിട്ട് കൊടുത്ത് കഴിക്കുന്ന അങ്ങനെയാണ് ഇഷ്ടം.
അതന്നെ, അതെ അതെ.
എല്ലാവർക്കിട്ട് നമുക്ക് ഒരു ഭക്ഷണമുണ്ട്, എല്ലാവർക്കിട്ട് കൂടെ കഴിക്കുമ്പോൾ
ആ
കഴിക്കുമ്പോ അത് സന്തോഷം.
അതൊക്കെ രുചി. ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ ആ രുചി ഉണ്ടാവില്ല.
ആ, അത് അത് തന്നെ.
അപ്പൊ ഇങ്ങനെ തന്നെ നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എല്ലാവരും കൂട്ടി കഴിക്കുമ്പോൾ നമുക്ക് ഒരു രുചിയുണ്ട്. ഒറ്റ കഴിക്കുമ്പോൾ രുചിയില്ല. എന്താ ചെയ്താലും നമുക്ക് എല്ലാവരും ഒരുമിച്ചുണ്ടെങ്കിൽ നമുക്ക് അത് വല്ലാതെ നമുക്ക് സന്തോഷം കിട്ടും.
സന്തോഷം.
അത് ബ്ലെസ്സിങ്സ് ആണോ സന്തോഷം കിട്ടും, അങ്ങനെ ഉണ്ട്. അപ്പോൾ പിന്നെ
അത് തരടി ഇവൾക്ക് ഇവൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷം, ഒറ്റയ്ക്ക് കഴിക്കാറില്ല.
ആ, അങ്ങനെയാണ്, അങ്ങനെയാണ്, അങ്ങനെ വേണം.
അതിപ്പോ അലീന അലീന ആയാലും ആളുകളും പറയും, ഇപ്പൊ ഈ വീട്ടിൽ വന്ന് കയറുമ്പോ നമുക്ക് അങ്ങനെ ഒരു ഫ്രീഡം ഉണ്ടെന്ന്,
ആ,
ഉം അത് അലിന മാലു എപ്പം പറയും.
ഒരു ഒരു ഫ്രീഡം ഉണ്ട്.
അപ്പോൾ
കാരണം വെച്ചാൽ എന്ത് വേണേലും ചോദിക്കുക.
അങ്ങനെ അത് ഓർക്കുമ്പോൾ ചേർന്ന് പോന്നേ.
ആ
അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പിള്ളേരെ നമ്മുടെ പിള്ളേരും അങ്ങനെ പഠിക്കും.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ
അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം.
ആ
അപ്പോൾ എൻ്റെ അമ്മ എന്തോ ഉണ്ടാക്കും, വേറെ ആൾക്കാർക്ക് കൊടുക്കും.
ഞാൻ വീട്ടിലെ എന്തോരം ആൾക്കാർ ഇവിടങ്ങളിൽ
ഉം.
അമ്മേനെ മിസ് ചെയ്യണ്ട ചോദിക്കട്ടെ, ചോദിക്കട്ടെ
ഇപ്പോഴും ദേ ആ ഇവരൊക്കെ പറയുക, ഏരിയാൻ ചേച്ചിയുടെ റൈസ് തിന്നോല്ലേ
ഉം.
അമ്മ.
ഉം.
ആരും
ആ ഇവളുടെ അമ്മ ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിലേ,
അപ്പൊ അമ്മ കേസ് പറയാം, പിന്നെ കരയും.
അത് തന്നെ സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ഓടി വരും പിള്ളേർ.
അല്ലല്ല ആ, അതല്ല, ഇവളുടെ അമ്മ ഉണ്ടായിരുന്നെങ്കിലേ വണ്ടി ഓടിക്കുന്ന വണ്ടി മേടിക്കുന്ന സന്തോഷം അവിടെ കണ്ട് ഡാൻസ് ചെയ്യും.
ആ ആ അതെല്ലാം എല്ലാം
ഉം, അതെ.
ആള് ഭയങ്കര ഡാൻസ് കളിക്കും, ആള് ചുറ്റുപാടും ചോദിക്കും, ഭയങ്കര ഡാൻസ് കളിക്കും.
പിന്നെ ഒരു കാരണമുണ്ട് അമ്മേ, നമുക്ക് ചെറുപ്പത്തിലെ നമുക്ക് ഇങ്ങനത്തെ ജീവിതം ഉണ്ടായിരുന്നില്ലല്ലോ,
ആ
ഉണ്ടായില്ലല്ലോ. അത് തന്നെ, അത് തന്നെ, അത് തന്നെ, ഒന്നുമില്ലാണ്ട് തന്നെ അതൊക്കെ അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
ഫുഡില്ല, ഒന്നുമില്ല. അപ്പൊ നമുക്ക് ആ വില നമുക്ക് ഒക്കെ അറി അറിയാം. അപ്പൊ അങ്ങനെ നമുക്ക് ഞാൻ പറയും ഞാൻ പറയും എപ്പമേ എല്ലാവർക്കും കൊടുക്കണം അങ്ങനല്ലേ, നമുക്ക്
ഞാൻ ഉം.
ഉണ്ടെങ്കിൽ
ഉണ്ടാവും നമുക്ക് ചെലവൊക്കെ ആയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന നമുക്ക് ആൾക്കാർക്ക് സഹായിക്കാം.
പിന്നെ അത് തന്നെ, ആ
പിന്നെ ഫുഡ് നമുക്ക് എപ്പോ വേണോ എല്ലാവർക്കും കൂട്ടി കഴിക്കാം, അത് നല്ല.
കൊടുക്കുക, അത് തന്നെ.
ബാക്കി കാര്യങ്ങൾ
നമ്മളെന്ത് കഴിച്ചാലും ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുത്താൽ നമുക്കത് തൃപ്തിയാണ്.
പിന്നെ എനക്ക് ഇങ്ങനെ ഇല്ല, എനക്ക് മാത്രം കഴിക്കണം അങ്ങനെ ഇല്ല.
അങ്ങനെ അങ്ങനെ.
എനക്ക് ഈ വീട്ടാൾക്കാർ, ഈ നമ്മുടെ മൂന്ന് വീട്ടാൾക്കാരുണ്ടല്ലോ, എല്ലാവരും കഴിക്കും. പിന്നെ ഞാൻ അത് വിറ്റിട്ട് ഞാൻ ഈ ഇതുണ്ടല്ലോ എൻ്റെ ചേച്ചിക്ക് മക്കള്, ആ എല്ലാവർക്കും ഞാൻ ചിന്തിക്കും. പിന്നെ നമ്മുടെ കോഴിക്കോട്ട് ചേച്ചി ഉണ്ടല്ലോ സരിതക്ക്, ആ മക്കൾക്ക് എല്ലാവർക്കും ഞാൻ ചിന്തിക്കും.
ഉം, ഉം, ഉം.
ഞാൻ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്, എൻ്റെ ആൾക്കാരും എല്ലാവരും നന്നായിട്ട് ഫുഡ് കഴിക്കുന്നു.
അത് ഉം, ഉം, ഉം,
ഞാൻ അങ്ങനെ.
ആ നമ്മുടെ കോഴിക്കോട് nepali ആ ചേച്ചി, ആ ചേച്ചി പോയി അമ്മ പെട്ടെന്ന് nepali പോയി.
ഉം. വീട്ടിൽ പോയത് ആ ആ
എന്നിട്ട് അവിടെ നിന്ന് ദുബായി പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ കിടന്ന് കരയണ്.
അത് പോയത്.
അപ്പോൾ ആ nepali ഉണ്ട്.
ആ
അത് ആ ചേച്ചി നമുക്ക് ഒരു ആ
അവരൊക്കെ യൂട്യൂബ് കാരണം കിട്ടിയത്.
ഉം, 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 ഉം.
യൂട്യൂബുകാരൻ കിട്ടി. അപ്പം നമുക്ക് എപ്പം കൂടെ സപ്പോർട്ടുണ്ടോ നമുക്ക്.
ആ ഒരു പിള്ളേരൊക്കെ ഇവിടെ ആക്കി വെച്ച് പോയി പുള്ളിക്കാരത്തില്ലേ?
ആ ഇങ്ങനെ ഉമ്മി ഉപ്പ ഉണ്ടല്ലോ. അപ്പൊ എല്ലാവരും ഓരോ നല്ല ഇതുണ്ടോ. പിന്നെ എൻ്റെ വീ എൻ്റെ ലൈ ജീവിതത്തിൽ കുറച്ച് ആൾക്കാരേ ഉണ്ടോ, കുറച്ച് ആൾക്കാർ അത് എല്ലാവരും എനിക്ക് വേണ്ടി എന്താ ഇമ്പോർട്ടൻറ്റ് മൂല്യമുണ്ട്.
ഉം, ഉം, ഉം,
അപ്പൊ ഞാൻ ആ ആ ആൾക്കാർക്ക് മറക്കൂല.
ഉം.
അങ്ങനത്തെ ഉണ്ടോ എത്രയുണ്ടോ കരയും.
ഇപ്പൊ ഈ യൂട്യൂബ് തുടങ്ങിയമ്മ
അല്ല അല്ല, ഇതിനെ കരയണ ഈ കേസ് പറയുമ്പോ, ഈ കേസ് പറയുമ്പോ കരയണ എന്തിനാ?
ആ ഇങ്ങനെ പറയാൻ കുറെ കാര്യങ്ങൾ വരുമല്ലേ അമ്മ.
അത് തന്നെ അത് തന്നെ.
യൂട്യൂബ് തുടങ്ങിയ പിന്നെ ഒരുപാട് ആൾക്കാരായിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ.
വീണക്കാലം മുമ്പ് കടപ്പിലാണക്കാലം കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു.
ഉം.
അതൊക്കെ ഉണ്ടാവും.
ഏ കിടപ്പിലായി കഴിഞ്ഞപ്പോ കിടപ്പിലായി കഴിഞ്ഞപ്പോ അഹങ്കാരം ഇല്ല.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്,
ഏ ഇപ്പൊ
ഇപ്പോഴും ഉണ്ട്.
കുറച്ച് ആങ്കർ വേണം അല്ലേ അമ്മേ?
ഒട്ടും ആൾക്കാരെ മനുഷ്യൻ ജീവിച്ചിട്ട് കാര്യോ?
ആ ഇപ്പൊ തിരിച്ചു വരുമ്പോ ഭയങ്കര
ആ
ഇല്ലേ, നമ്മൾ ഇച്ചിരി മാങ്കര ഇല്ലെന്ന് നമുക്ക്
അഹങ്കാരം.
ആ അത് തന്നെ, അത് തന്നെ.
ആൾക്കാർ ഇത് ചെയ്യുമല്ലേ അമ്മേ?
ആ
ഉം. അപ്പൊ നമുക്ക് കുറച്ച് അങ്കര വേണം അല്ലേ അമ്മേ?
ആ ഇച്ചിരി അഹങ്കാരമൊക്കെ വേണം. പിന്നെ ഒട്ടുമില്ലാതെ നമ്മൾ വെറുതെ അങ്ങ് ജീവിച്ചിട്ട് എന്താ കാര്യം?
ഉം. പിന്നെ എനിക്ക് പിന്നെ ഇത് യൂട്യൂബ് കാരണം എനിക്ക് ലൈഫിൽ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ലൈഫിൽ, പിന്നെ എൻ്റെ ലൈഫിലും ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. ആ, നമുക്ക് എന്താ പറയും, ഉം, എന്താ പറയൂ, നമുക്ക് സ്വയം മാറ്റങ്ങളും ഉണ്ടാവുമല്ലോ.
ആ ഉം
മാറ്റങ്ങളുണ്ടാവും.
ഞാൻ കുറേ മാറ്റങ്ങളായിട്ടുണ്ട്. കാരണം എൻ്റെ ഇത് അച്ഛനും അമ്മ അ- അച്ഛനെ മരിക്കുമ്പോൾ അത്ര എനിക്ക് ഉം വിഷമം അങ്ങനെ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നു.
ഉണ്ടായില്ല. ഉം.
പക്ഷേ നമുക്ക് കൂടെ കൂടുതൽ അമ്മക്കിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ട്.
ഉം. ഉം.
ഉം
അപ്പോൾ അമ്മ മരിച്ചു കഴിഞ്ഞ ശേഷം ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു എനിക്ക്.
ഉം ഉം
അപ്പോൾ നമുക്ക് ഈ മാരേജ് കഴിഞ്ഞ് പിന്നെ വീട് കുടുംബം നോക്കണ്ടേ. എപ്പോഴും ഞാൻ ഡൗൺ ആയിട്ട് ഇരിക്കുമ്പോൾ വീട്ടിലെ ആൾക്കാർക്കും
ഡൗൺ ആയിരിക്കുമ്പോ
ആ, ബുദ്ധിമുട്ടുണ്ട്.
ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവും.
അത് ശരിയാ, ഇവൾക്ക് വിഷമം ഞങ്ങളും വിഷമിച്ചിരിക്കും.
ഉം, ഒത്തിരി ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ യൂട്യൂബ് കാരണം എൻ്റെ അങ്ങനത്തെ സ്ട്രെസ് സ്ട്രെസ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇപ്പോൾ ഞാൻ കുറേ മാറ്റങ്ങൾ, ഒത്തിരി മാറ്റങ്ങളുണ്ട്. അത് കാരണം ഞാൻ പറയും, എനിക്ക് ഇപ്പോൾ പറ്റുന്ന വിഷമം കാര്യങ്ങൾ ഞാൻ ഒത്തിരി ചിന്തിക്കില്ല. അത് കാരണം ഞാൻ കുറേ കാര്യങ്ങൾ മാറ്റി നിർത്തും.
ഉം.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ
അതെല്ലാവർക്കും അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ മാറ്റി നിർത്തിയിട്ടേ.
അപ്പോൾ അത് കാരണം ഞാൻ ഈ യൂട്യൂബ് ആൾക്കാർക്ക് എല്ലാവർക്കും നമുക്ക് thank you പറയാം, നന്ദി പറയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം എത്രയുണ്ട് അല്ലേ അമ്മേ?
അത് തന്നെ, ഇന്നത്തേക്ക് ഇത് മതി.
ഉം. വേറെ എന്താ അമ്മേ? പിന്നെ എൻ്റെ ജീവിതത്തിലെ, നമ്മുടെ എല്ലാവർക്കും ജീവിതത്തിലെ അല്ലേ അമ്മേ, ഉം, എല്ലാവർക്കും എൻ്റെ ജീവിതത്തിലെ നിങ്ങൾ നിങ്ങൾ പറയാല്ലേ അപ്പേ, നിങ്ങൾ നിങ്ങൾ യൂട്യൂബ് ഫാമിലി ഫേസ്ബുക്ക് എല്ലാവർക്കും അനുഗ്രഹ അനുഗ്രഹം
ആ
അനുഗ്രഹം, അനുഗ്രഹം,
ആ.
എന്താ ആ അനുഗ്രഹം ബ്ലെസ്സിങ്സ് ഉണ്ടായിരുന്നു.
അനുഗ്രഹം.
അതെല്ലാം നിങ്ങൾ കാരണമുണ്ടോ. ഒത്തിരി അമ്മമ്മമാരുണ്ടോ അല്ലേ അമ്മേ?
ഉം, തന്നെ. ഉം, ഉം, ഉം,
ചേട്ടന്മാർ, അമ്മമാർ, ചേച്ചിമാർ, ഒത്തിരി ആൾക്കാരും കുറേ നല്ല നല്ല കമൻറ്റ് ബ്ലെസ്സിങ്സ് എപ്പോഴും നമുക്ക് കൂടെ ഉണ്ടോ.
ഉം, ഉം.
അപ്പോൾ നമുക്ക് യൂട്യൂബ് സ്റ്റാർട്ടിങ് മുതൽ ഇതുവരെ എത്ര മൂന്ന് വർഷം വരെ നോക്കുന്ന ആൾക്കാരും ഉണ്ടോ.
ഇഷ്ടംപോലെ ഉണ്ട്.
ഉം. ആ, പിന്നെ പുതിയ സബ്സ്ക്രൈബ് ആൾക്കാർക്കും എല്ലാവർക്കും ഞാൻ ഹൃദയ നന്ന
ഹൃദയം നിറഞ്ഞ നന്ദി.
ആ ഹൃദയ നന്ന നന്ദി.
<laughs>
അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye, love you all.